ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്, ഉം, എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ മേക്കിംഗ് വീഡിയോസ് ഒന്നും ചെയ്യാൻ തന്നെയുള്ള സമയമൊന്നും കിട്ടുന്നില്ല. കാരണം നമുക്ക് പെൻഡിങ് ആയിട്ട് കുറച്ച് വർക്ക് വന്ന് കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ആ, പിന്നെ ഈ ഓർഡറൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ ഇപ്പോഴാണ് കുറച്ചെങ്കിലും ഒരു സമയം കിട്ടുന്നത്. അപ്പം നാളെയൊക്കെ പറ്റുവാണെങ്കിൽ വേണമെങ്കിൽ മെറ്റീരിയൽ നോക്കിയിട്ട് ആ, ഓരോന്നൊക്കെ ചെയ്ത് കാണിക്കാമെന്ന് ഞാൻ നോക്കാം. ആ, അപ്പം ഇത് അത് കഴിഞ്ഞിട്ട് അമ്മയാണെങ്കിൽ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അപ്പോൾ എനിക്ക് ഈ നെയ്യപ്പം ആണെങ്കിൽ പണ്ട് കൊച്ചിലെ ആ ഒരു സമയത്ത് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഈ ഒരു സംഭവം എനിക്ക് കഴിക്കാതിരുന്ന് കഴിക്കുന്നതുകൊണ്ടായിരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അപ്പം ഞാനാണെങ്കിൽ വലിയൊരു മണ്ടത്തരമായിരുന്നു കാണിച്ചത്. നമുക്ക് ത്രെഡിലാണെങ്കിൽ ഒരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിലിടയിൽ ബീഡ്സ് കയറ്റുന്നതിന് പകരമായിട്ട് ഞാൻ ബീഡ്സ് കയറ്റി അങ്ങ് മൊത്തത്തിൽ അങ്ങ് അങ്ങ് കെട്ടിട്ട് കെട്ടിട്ടങ്ങ് പോയി. അപ്പോൾ ഇതുപോലത്തെ കെട്ടും കാര്യങ്ങളും ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഇംഗ്ലീഷ് ചാനലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് എന്ത് തരം കെട്ടാണെന്നുള്ള കാര്യം എനിക്കൊരു സ്ലൈഡിങ് നോട്ടെന്നൊക്കെ പറഞ്ഞൊരു സംഭവമാണ്. അതെങ്ങനെയാണെന്ന് എനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അത് നിങ്ങൾ ഇംഗ്ലീഷ് ചാനൽ നോക്കുവാണെങ്കിൽ പലതരത്തിലുള്ള ഈ ബ്രേസ്ലെറ്റ് കെട്ടുന്നത്, ആംഗ്ലെറ്റ് കെട്ട്, ത്രെഡ് ആംഗ്ലെറ്റ് കെട്ടുന്നത്, അതൊക്കെ നിങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പം ഞാൻ ഒരു ധൃതി പിടിച്ചിന്ന് ചെയ്തപ്പോൾ ആ ബീഡ്സ് കയറ്റണമല്ലോ എന്നുള്ള ആ ഒരു ഇത് ഞാൻ ഓർത്തില്ലായിരുന്നു. അങ്ങനെ ഒരു ചെയ്തെടുത്ത ഒരു സംഭവം ലാസ്റ്റ് എല്ലാം കെട്ടിക്കഴിഞ്ഞപ്പോഴാണ്, ലാസ്റ്റ് വരെ എൻഡ് വരെ എത്തിയപ്പോഴാണ് ബീഡ്സ് കയറ്റിയില്ലെന്നുള്ള കാര്യം ഞാൻ ഓർക്കുന്നത്. പിന്നെ നമ്മൾ ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ ഓൺലൈൻ ബിസിനസ്സിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നോക്കണം. അത്യ കഴിവതും പ്രീപെയ്ഡ് ഓർഡേഴ്സും കസ്റ്റമൈസ്ഡ് വർക്കൊക്കെ ആണെങ്കിൽ പ്രീപെയ്ഡ് ഓർഡേഴ്സ് മാത്രമേ എടുക്കാവൂ. ഇപ്പം ഇപ്പം നിങ്ങൾ അഡ്വാൻസ് കുറച്ച് വാങ്ങിച്ചിട്ട് അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ നോക്കിയിട്ട് കൊടുക്കുക. ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് കസ്റ്റമറിനോട് ആദ്യമേ അത് പറഞ്ഞിട്ട് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചാൽ മതി. പിന്നീട് നമ്മുടേതായ രീതിയിൽ നമുക്കൊരു തെറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ജ്വല്ലറീസൊക്കെ ഉണ്ടാക്കുമ്പോഴും അത് കൊടുക്കുമ്പോഴും ഇൻസ്ട്രക്ഷൻസ് മസ്റ്റായിട്ടും എഴുതി കൊടുക്കണം. അപ്പം അങ്ങനെയുള്ള ഇൻസ്ട്രക്ഷൻസും വാണിങ്സും കാര്യങ്ങളും ഒക്കെ, because ഈ ഓക്സിഡൈസ്ഡ് ജ്വല്ലറീസൊക്കെ ആകുമ്പോഴത്തേക്കും അറ്റ്മോസ്ഫിയർ വെച്ച് കഴിയുമ്പോഴത്തേക്കും അതെല്ലാം അങ്ങ് എന്താണ് ഈ തുരുമ്പല്ല, ഒരുമാതിരി കറുത്ത് പോകും. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് എയറിൻ്റെ ആ ഒരു കണക്ഷൻ വെച്ചിട്ടാണ്. അപ്പം പിന്നെ ആണെങ്കിൽ പിന്നെ ഞാൻ ആ ഒരു വർക്ക് അങ്ങ് നിർത്തിയിട്ട് പിന്നെ ഞാനാണെങ്കിൽ നടരാജയുടെ രുദ്രാക്ഷം ബീഡ്സിൻ്റെ, അപ്പോൾ ഈ ബീഡ്സൊക്കെയാണ് ഇത് ശരിക്കും ഇത് ഒറിജിനൽ രുദ്രാക്ഷം അല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന രുദ്രാക്ഷമാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു സംഭവം കിട്ടുന്നതാണ്. അപ്പോൾ ഞാനൊക്കെ ആണെങ്കിലും ഒരുപാട് ഇങ്ങനെ ചോദിച്ച് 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 കണ്ടുപിടിക്കുന്നതാണ് ഈ ഐറ്റംസൊക്കെ. അപ്പോൾ എനിക്കും ട്രസ്റ്റഡ് ആയിട്ടോ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ ഇവിടെ നിന്നൊക്കെ സാധനമൊക്കെ അയക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരുടെ പുറകെ നമ്മൾ നടക്കണം. പൈസ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പുറകെ നടന്നെങ്കിലേ അവർ സാധനം ഇങ്ങോട്ട് അയക്കത്തുള്ളൂ. അതൊക്കെ ഒരു ഭയങ്കര, സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഇംഗ്ലീഷ് എനിക്ക് ഇംഗ്ലീഷൊക്കെ ആണെങ്കിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഏകദേശം തത്താപിത്തൊക്കെ പറയാനൊക്കെ അറിയാമെങ്കിൽ ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചിരുന്നതെങ്കിൽ പോലും മലയാളമായിരുന്നു മെയിൻ ലാംഗ്വേജ് എന്ന് പറയുന്നത്. പക്ഷേ കേരള സ്റ്റേറ്റ് ആയിരുന്നു. പക്ഷേ അവിടങ്ങളിലൊന്നും എനിക്ക് അത്രയ്ക്കൊന്നും ഇംഗ്ലീഷ് പറഞ്ഞൊന്നും അറിയത്തില്ല. പക്ഷേ ഇപ്പം ഞാൻ അതിൽ നിന്ന് ഒരുപാട് ഡെവലപ്ഡായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ ഹിന്ദി ആണെങ്കിലും കുറച്ചൊക്കെ നമുക്ക് നമുക്ക് ഈ ഡീലേഴ്സുമായിട്ട് പിടിച്ച് നിൽക്കണമെങ്കിൽ ഹിന്ദി മസ്റ്റായിട്ടും പഠിച്ചിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഹിന്ദി ഇനി കുറച്ചൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പൊടിതപ്പി എടുക്കണം. പണ്ട് പഠിച്ചതൊക്കെ, പണ്ടൊക്കെ നമ്മൾ എക്സാമിന് പാസ്സാകാൻ വേണ്ടിയിട്ട് മാത്രം പഠിക്കുന്നതാണ്. പിന്നെ നമ്മൾ പിന്നെ എനിക്ക് മെയിൻ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും നമ്മുടെ സാധനം വില കുറച്ച് കൊടുത്തത് എനിക്ക് ലൈഫിൽ മനസ്സിലായ ഒരു കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത്ര സാധനം വില കുറച്ചും കൊടുത്തേക്കാം, അവർക്കൊരു സന്തോഷമാവും. പക്ഷെ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമ്മൾ എത്രയാണോ ഫിക്സ്ഡ് റേറ്റ് ഇട്ടിരിക്കുന്നത്, റീസ് അത് റീറ്റെയിൽ ആണെങ്കിലും ഹോൾസെയിൽ ആണെങ്കിലും നമ്മൾ എത്രയാണോ ഫിക്സ്ഡ് പ്രൈസ് ഇട്ടിരിക്കുന്നത്, നമ്മുടെ പ്രൊഡക്റ്റിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എന്താണ് ഡിസ്കൗണ്ടോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് കൊടുക്കാം, അല്ലാതെ പ്രൈസ് കുറച്ചൊരിക്കലും കൊടുക്കരുത്. കാരണം എനിക്ക് രണ്ട് മൂന്ന് റിവ്യൂസ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ പ്രൈസ് കുറച്ച് കൊടുത്തോണ്ടായിരിക്കും അവർ അത് പ്രൈസ് റേഞ്ച് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ വാല്യൂ കുറച്ച് അവർ കണ്ടതെനിക്ക് തോന്നുന്നു. നമ്മൾ എത്രയാണോ മാർക്കറ്റിൽ കടയിൽ എത്രയാണോ കൊടുക്കുന്നത് അതേ റേറ്റിൽ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഈ ബിസിനസ്സിലാണെങ്കിൽ മനുഷ്യത്വം എന്ന് പറയുന്ന സംഭവം ഒട്ടും ഇല്ലാത്തൊരു കാര്യമാണ്. എല്ലാവർക്കും അവരവരുടെ കാര്യം ആ ഒരു രീതി മാത്രമേ ഉള്ളൂ. ബിസിനസ് എന്നല്ല, എല്ലാ മേഖലകളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഫിക്സ്ഡ് ആയിട്ടുള്ള റേറ്റ് എത്രയാണോ അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറയ്ക്കണമെന്ന് പറയുന്നവരാണെങ്കിൽ നമുക്ക് വേണ്ട, കാരണം നമ്മളങ്ങനെ ചിന്തിക്കണം, നമുക്ക് വേണ്ട. കാരണം അതിനനുസരിച്ചുള്ള ആ ഒരു പ്രൈസിന് വാങ്ങിക്കാൻ വാങ്ങിക്കാൻ ആൾക്കാരെ വരുമെന്നങ്ങ് ചിന്തിച്ചങ്ങ് ആ ആ ഒരു ഇതങ്ങ് കളഞ്ഞാൽ മതി. എനിക്കിപ്പോൾ രണ്ട് മൂന്ന് ഇത് വന്ന് അത് വന്നായിരുന്നു. അപ്പോൾ ഇനി ഞാൻ എടുത്തിരിക്കുന്ന തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഹോൾസെയിലായാലും റീറ്റെയിലായാലും ഫിക്സ്ഡ് പ്രൈസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമ്മൾ ഇത്രയ്ക്ക് കഷ്ടപ്പെട്ട് നമുക്ക് വേറെ സൈഡ് ബിസിനസ്സോ ഒന്നും നമുക്ക് സൈഡായിട്ട് വേറെ വർക്കുകളോ ഒന്നുമില്ല. നമ്മൾ മെയിനായിട്ട് ഇത് എടുത്തിരിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ കഴിവതും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് കൊടുക്കുക. പിന്നെ ഈ മെറ്റീരിയൽസ് ഒക്കെ എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള, നിങ്ങൾക്ക് എവിടെ നിന്ന് നിങ്ങൾക്ക് എവിടെ എവിടെ നിന്നാണോ ഇപ്പോൾ മോത്തിയൊക്കെ ആണെങ്കിൽ എനിക്ക് ട്രസ്റ്റഡ് ആയിട്ട് പറയാൻ പറ്റും, കാരണം അത് കേരളത്തിലുള്ളതായതുകൊണ്ട്. വെളിയിലൊന്നും എനിക്ക് ഒട്ടും പറയാൻ പറ്റത്തില്ല. ചിലതൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് അവർക്കിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നെങ്കിലേ അവരിങ്ങോട്ട് അയക്കത്തുള്ളൂ.
അതുപോലെ തന്നെ അവരുമായിട്ട് പിടിച്ച് നിൽക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നി. ഈ ലാംഗ്വേജ് വൈസ് എനിക്ക് ലാംഗ്വേജ് അറിയാത്ത അറിയാത്തതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നി. എന്നിരുന്നാൽ പോലും ഇനി കുറച്ച് ഹിന്ദിയൊക്കെ ഇനി പഠിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ ലോക്കൽ സ്ട്രീറ്റുകൾ, ഇപ്പോൾ മുംബൈ പോലെയുള്ള വെസ്റ്റ് ബംഗാൾ അവിടെയൊക്കെ ലോക്കൽ സ്ട്രീറ്റുകളിൽ ഈ അവിടുത്തെ ഹിന്ദി നമുക്ക് പോലും മനസ്സിലാവത്തില്ല. സാധാരണ ഹിന്ദിയല്ല അവർ അവരുടെ ലാംഗ്വേജാണ് പറയുന്നത്. അതുപോലും എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. എന്തൊക്കെയോ ബ്ലാ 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 അവരെന്തോ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് സങ്കടം, എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് പേടി തോന്നും. കാരണം അത് അവരുടെ ആ ഒരു ഇപ്പം ആ ഒരു ടോണാണ് അവർ, ആ ടോണിലാണ് അവരത് പറയുന്നത്. അതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും നമുക്ക് ചെറിയൊരു പേടിയൊക്കെ വരും കേട്ടോ. അപ്പം ഇംഗ്ലീഷുമായിട്ട് അപ്പം ഞാൻ മുംബൈയിൽ പോയ സമയത്തും ഇംഗ്ലീഷ് പറഞ്ഞിട്ടൊന്നും അവർക്കൊട്ടും മനസ്സിലാവുന്നില്ല. അവരുടെ ലാംഗ്വേജിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തെങ്കിലേ അവർക്ക് അത് മനസ്സിലാവത്തുള്ളൂ. അതെനിക്ക് വലിയൊരു ഇതായിട്ട് എനിക്ക് തോന്നിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഹിന്ദിയൊക്കെ കുറച്ചൊക്കെ ഇനി പഠിച്ച് പഠിച്ച് വെക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ പിന്നെ ഇതൊക്കെ ഞാൻ പല സമയത്ത് എടുത്ത വീഡിയോസാട്ടോ ഇതൊക്കെ. പിന്നെ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ. പിന്നെ എപ്പോഴും നമ്മൾ ഒരു തേർഡ് പാർട്ടിയെ വെച്ചുകൊണ്ട്, ഇടയ്ക്കൊരു ഇടനിലക്കാരനെ വെച്ചുകൊണ്ട് ഒരിക്കലും നമ്മൾ ബിസിനസ് ചെയ്യരുത്. കാരണം നമുക്ക് എപ്പോഴാണ് പണി കിട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മൾ കസ്റ്റമേഴ്സിനോട് നമ്മൾ ഓൾറെഡി നമ്മളിപ്പോൾ ഇൻസ്റ്റാ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞിരിക്കണം റീഫണ്ടും എക്സ്ചേഞ്ചും ഇല്ല, യൂസ് ചെയ്ത പ്രോഡക്ട്സ് എടുക്കത്തുമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ ഇത്രയോളം നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.